നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് സാധിച്ചു കിട്ടാനുള്ള ഒരു അഞ്ച് സൈക്കോളജി ട്രിക്ക് പഠിപ്പിച്ചു തരട്ടെ. നിങ്ങൾ കറക്റ്റായിട്ട് സാഹചര്യം അനുസരിച്ച് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പായിട്ട് ഇതെല്ലാം വർക്ക് ആവും. അതായത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് സാധിച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ആദ്യമേ പറയാണ്, നെഗറ്റീവായിട്ട് ഇത് യൂസ് ചെയ്യാണ്ടിരിക്കുക. അതായത് വേറെ ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി, വേറെ ആൾക്കാരുടെ ലൈഫിൽ പ്രോബ്ലം ഉണ്ടാക്കാൻ വേണ്ടി, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ആക്ച്വലി ഇത് നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഈവൻ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്പ് ആകും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. അത് ജോലി സ്ഥലത്തായിക്കോട്ടെ അല്ലെങ്കിൽ എവിടെയും ആയിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. സോ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അഞ്ച് കാര്യങ്ങളാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN Stanley. So ആദ്യത്തെ ട്രിക്കാണ് door in the face technique. അതായത് നിങ്ങൾക്കൊരു കാര്യം ഒരാളിൽ നിന്ന് വേണമെങ്കിൽ ആദ്യം നിങ്ങൾ അവരോട് ഒരു വലിയ കാര്യം, അതായത് അവര് നോ പറയും എന്ന് ഉറപ്പുള്ള ഒരു വലിയ കാര്യം അവരോട് ചോദിക്കുക. അത് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറ്റില്ല, നോ എന്ന് പറയും. അത് പറഞ്ഞു കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കാര്യം, അതായത് നിങ്ങൾക്ക് വേണ്ടത് ആക്ച്വലി ചെറിയ കാര്യമാണ്. അപ്പൊ നിങ്ങൾ ആദ്യം അതിൻ്റെ ഒരു വലിയ കാര്യം ചോദിക്കുന്നു, അവർ നോ പറയുന്നു, അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ആ ചെറിയ കാര്യം ചോദിക്കുന്നു. അങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, കറക്റ്റ് സാഹചര്യം അനുസരിച്ച് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്കൊരു നൂറ് രൂപ ആവശ്യമുണ്ട് ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് എടാ നൂറ് രൂപ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർ ഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറയും ഇല്ല ബ്രോ എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നൂറ് രൂപ ഉണ്ടോ എന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കരുത്. നിങ്ങൾ ചോദിക്കേണ്ടത് എങ്ങനെയാണ്, ആദ്യം തന്നെ അവരെ വിളിച്ചിട്ട് അവരോട് ചോദിക്കുക, ഒരു ആയിരം രൂപ എടുക്കാനുണ്ടാവും, കുറച്ച് അത്യാവശ്യമാണ്. അപ്പൊ അവർ ചിലപ്പോൾ ആയിരം രൂപ ആയതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ പറയും ഓ എൻ്റെ കയ്യിൽ ഇപ്പൊ കാശില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചിലപ്പോൾ നോ പറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫോൺ വെക്കുന്നു. മേ ബി കുറച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മളവർ വിളിക്കുകയാണ്, എടാ ബ്രോ അറ്റ്ലീസ്റ്റ് ഒരു നൂറ് രൂപയെങ്കിലും എടുക്കാനുണ്ടാവും, ഒരു അത്യാവശ്യമാണ്. ഇങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നൂറ് രൂപ കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഇത് കാശിന്റെ കാര്യത്തിൽ മാത്രമല്ല, അത് എന്ത് കാര്യത്തിലാകാം. ഇപ്പൊ നിങ്ങൾക്കൊരു സ്ഥലത്ത് ഒരു ട്രിപ്പ് പോകണം, പക്ഷേ വീട്ടുകാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വീട്ടുകാർ സമ്മതിക്കില്ല. ഓക്കെ, ഇത് നെഗറ്റീവായിട്ട് എടുക്കരുത്, അത് ഞാൻ ആദ്യമേ പറയുകയാണ്. കുറെ ആൾക്കാർക്ക് ഇത് അറിയാനും പറ്റും. അതായത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്കൊരു ട്രിപ്പ് പോകണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി നിങ്ങൾക്ക് ചോദിക്കണം, ഞാനൊരു രണ്ട് ദിവസത്തേക്ക് ഒരു സ്ഥലത്ത് പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ വീട്ടിൽ ഞാൻ നിൽക്കാൻ പോയിക്കോട്ടെ. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇത് ചിലപ്പോൾ സമ്മതിക്കില്ല. അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പോൾ ഇതിലും ചെറുതായിട്ടുള്ള ചിലപ്പോൾ ഒരു ദിവസം ഞാൻ കറങ്ങാൻ പോയിക്കോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇവർ വിടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ നിങ്ങളൊരു വലിയ കാര്യം ചോദിച്ചു, അപ്പോൾ അവർ സമ്മതിച്ച് തന്നില്ല, അല്ലെങ്കിൽ അവർ നിങ്ങളെ വിട്ടില്ല. അപ്പൊ രണ്ടാമത് ഇതിലും ചെറിയൊരു കാര്യമല്ലേ എന്ന് ഓർത്തിട്ട് അവർ നിങ്ങളെ വിടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യം, കൺസിസ്റ്റൻസി മുഖ്യം ബിഗിലെ. അതായത് ഇത്രയേ ഉള്ളൂ, കൺസിസ്റ്റന്റ് ആയിരിക്കണം. കൺസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആയിരം രൂപ ചോദിച്ചിട്ട് ഒരു രണ്ട് മൂന്നാലഞ്ച് മാസം കഴിഞ്ഞ് എല്ലാം മറന്നു കഴിഞ്ഞിട്ടാണ് നിങ്ങളിത് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾക്കിത് ഉറപ്പായിട്ടും കിട്ടില്ല. അപ്പോൾ ഏകദേശം അടുത്തടുത്ത് അതും ചോദിക്കുന്ന കാര്യം ബന്ധമുള്ള കാര്യം കൂടി ആയിരിക്കണമെന്ന് നിങ്ങൾ മറക്കരുത്. സോ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ആരെങ്കിലും നിന്നും എന്തെങ്കിലും കാര്യം ആവശ്യമുണ്ടെങ്കിൽ ആദ്യം അവർ നോ പറയാൻ ചാൻസ് ഉള്ള ഒരു വലിയ കാര്യം ചോദിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ചെറിയ കാര്യം അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അപ്പോൾ അത് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാം, രസകരമായ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കമന്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഐഡിയ അത് സാധിച്ചു കിട്ടാൻ നിങ്ങൾക്കൊരു ട്രിക്ക് യൂസ് ചെയ്യാം. അത് ചിലപ്പോൾ ജോലി സ്ഥലത്താവാം, വീട്ടിലാകാം, ഫ്രണ്ട്സിനിടയിലാകാം. അപ്പം നിങ്ങളുടെ ഒരു ഐഡിയ, നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, ഒരു ഐഡിയ ഉണ്ട്, അത് സാധിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് മിയർ എക്സ്പോഷർ ഇഫക്റ്റ് എന്ന് പറയുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹിറ്റ്ലർ പറഞ്ഞൊരു കാര്യമാണ്, ഒരു നുണ നിങ്ങൾ ആയിരം തവണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായി മാറുമെന്നുള്ളതാണ്. അതിനർത്ഥം നുണ സത്യമാകും എന്നുള്ളതല്ല, ഒരു നുണ നിങ്ങൾ പല തവണ പിന്നെയും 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 പറയുകയാണെങ്കിൽ കേൾക്കുന്നവർക്ക് തോന്നും ഇതിലെന്തോ സത്യമുണ്ട്, അല്ലെങ്കിൽ അവരിത് പിന്നെയും പിന്നെയും കേൾക്കുന്നതുകൊണ്ട് തന്നെ അത് അവർക്ക് സത്യമായിട്ട് തോന്നാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നാണ്. ഇന്ന് പല പൊളിറ്റിക്കൽ ലീഡേഴ്സും ഇത് യൂസ് ചെയ്യാറുണ്ട്. സോ ഞാൻ നിങ്ങളോട് പറയുന്നത് നുണ പറയാനോ ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനോ അല്ല. ഞാൻ ജസ്റ്റ് പറയുന്നത് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്, അത് സാധിച്ചു കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മിയർ എക്സ്പോഷർ എഫക്ട് യൂസ് ചെയ്യുക. എന്താണ് മിയർ എക്സ്പോഷർ എഫക്ട് എന്നറിയോ? അതായത് ഒരു കാര്യം തന്നെ പിന്നെയും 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 ആൾക്കാർ കാണണം, ആൾക്കാർ കേൾക്കണം. മിയർ എക്സ്പോഷർ എഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം പിന്നെയും പിന്നെയും കാണുകയോ പിന്നെയും പിന്നെയും കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് ആ കാര്യത്തോട് ഒരു ഇഷ്ടം, ഒരു ട്രസ്റ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ്. അതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്ന മ്യൂസിക് ആയിരിക്കും. ചിലപ്പോൾ ഒരു പുതിയ പാട്ട് നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് അത്ര ഇഷ്ടം തോന്നില്ല. പക്ഷെ അതേ പാട്ട് നമ്മൾ പിന്നെയും പിന്നെയും പല സ്ഥലങ്ങളിലായിട്ട് കേൾക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ പാട്ടിനോട് ഭയങ്കര ഇഷ്ടം വരും. ചിലപ്പോൾ ആ പാട്ട് പിന്നീട് നമ്മുടെ ഫേവറേറ്റ് പാട്ടായി മാറാനുള്ള ചാൻസും കൂടുതലാണ്. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഐഡിയ എന്താണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെപ്പറ്റി ആരിൽ നിന്നാണോ സാധിച്ചു കിട്ടേണ്ടത് അവര് പല തവണ പല സ്ഥലങ്ങളിലായി കേൾക്കണം, കാണണം. പക്ഷെ ഇതെപ്പോഴും തുടങ്ങുമ്പോൾ ഒരു ഗ്രാജുവലായിട്ട് പതുക്കെ പതുക്കെ തുടങ്ങുക. ഒറ്റയടിക്ക് തന്നെ എനിക്കിത് വേണം അത് വേണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ സാധിച്ചു തരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതൊരു ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസോ സ്റ്റോറിയിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഐഡിയ എന്താണോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സ്റ്റോറിയോ സ്റ്റാറ്റസോ ഇവർ കാണുന്ന ഉറപ്പുണ്ടെങ്കിൽ അത് ഇടുക. അപ്പോൾ അവർ കണ്ടു കഴിയുമ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ഐഡിയ കിട്ടും. പിന്നെ പതുക്കെ ഇതിനെപ്പറ്റി അവരോട് പറയുക. പിന്നീട് പല പല മീഡിയ യൂസ് ചെയ്തിട്ട് ഇവർ ഇതിനെപ്പറ്റി കേൾക്കണം, ഇവർ ഇതിനെപ്പറ്റി അറിയണം. മേ ബി വേറെ ആൾക്കാർ പറഞ്ഞാണെങ്കിലും ഇവർ ഈ ഐഡിയയെ പറ്റി പലതവണ കേൾക്കണം. ഇത് കേട്ട് കഴിയുമ്പോൾ ഇവർ ഈ ഐഡിയയായിട്ട് ഫെമിലിയർ ആകും. അപ്പോൾ ഇവർക്ക് ഇവരറിയാതെ തന്നെ ഐഡിയയുടെ പോസിറ്റീവ് കാര്യങ്ങൾ ഓർമ്മ വരും. അതുപോലെ തന്നെ ഐഡിയയോട് ഓക്കെ കൊള്ളാലേ ഈ ഐഡിയ, അപ്പോൾ നമുക്ക് ചെയ്യാലേ എന്നുള്ള ചിന്ത വരും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ സോഷ്യൽ പ്രൂഫിംഗ് യൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് യൂസ് ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ ഈ കാര്യം ചെയ്തതുകൊണ്ട് കുറേ ആൾക്കാർക്ക് കുറേ നല്ല കാര്യങ്ങളുണ്ടായി, അല്ലെങ്കിൽ കുറേ ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട് ഇങ്ങനെ അവർ കേൾക്കണം. അതായത് വേറെ ആൾക്കാരും ഇത് ചെയ്യുന്നുണ്ട്, വേറെ ആൾക്കാർക്കും ഇങ്ങനെ ഐഡിയാസ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യം യൂസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ അറിയാതെ തന്നെ നമ്മൾക്ക് ആ ഒരു സാധനത്തോടൊരു ഇഷ്ടം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ മിയർ എക്സ്പോഷർ എഫക്റ്റ് കുറേ സ്ഥലങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഈവൻ പരസ്യങ്ങളിലായിക്കോട്ടെ. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചില സമയത്തൊക്കെ നമ്മുടെ ഫോണിൽ ഒരു ബന്ധമില്ലാത്ത പരസ്യം വരും. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തിനാണ് ഞാൻ ഈ പരസ്യം കാണുന്നത്, കാരണം ഈ സാധനമൊന്നും ഞാൻ യൂസ് ചെയ്യാനേ പോകുന്നില്ലല്ലോ. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയൂ, പലതവണയും നിങ്ങൾ ആ സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഭാവിയിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വാങ്ങിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഓർക്കാൻ പോകുന്നത് ഈ പ്രോഡക്റ്റ് ആയിരിക്കും. ഇവൻ നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾ പല തവണ കണ്ട പരസ്യങ്ങൾ, ഓരോ പ്രോഡക്റ്റിന്റെയും പരസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു സോപ്പ് വാങ്ങിക്കണമെങ്കിൽ, ഒരു ഫേസ് വാഷ് വാങ്ങിക്കണമെങ്കിൽ പലപ്പോഴും നമ്മൾ കണ്ട പരസ്യങ്ങളുടെ സാധനങ്ങളോട് നമുക്ക് കുറച്ചുകൂടി ട്രസ്റ്റും ഇഷ്ടമൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് മിയർ എക്സ്പോഷറിന്റെ ഭാഗമാണ് ആക്ച്വലി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ട്, ഒരു കാര്യം സാധിക്കണമെങ്കിൽ ആ കാര്യം നിങ്ങൾ ആരിൽ നിന്നാണോ സാധിക്കേണ്ടത് അവരതിനെപ്പറ്റി പലതവണ റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കണം, അല്ലെങ്കിൽ കാണണം, അല്ലെങ്കിൽ ബാക്കി ആൾക്കാർ പറഞ്ഞു അങ്ങനെയെങ്കിലും അറിയണം. സോ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യം നടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ്. നമ്മൾ എങ്ങനെയാണോ ഒരാളോട് ഒരു കാര്യം പറയാൻ വേണ്ടി ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത് അതനുസരിച്ച് മാത്രമേ നമുക്ക് കിട്ടേണ്ട കാര്യം കിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഒരാളോട് ഒരു ഐഡിയ പറയാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഐഡിയയെ പറ്റി വലിയ ഉറപ്പില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യത്തിൽ നിങ്ങൾ തന്നെ കുറച്ച് സംശയകരമായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വേണ്ട കാര്യം നടക്കാനേ പോകുന്നില്ല. സോ നിങ്ങൾ ആദ്യം ഡെവലപ്പ് ചെയ്യേണ്ടത് നിങ്ങൾ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യമാണോ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ സാധനത്തിൽ നിങ്ങൾ ആദ്യം കൺവിൻസ്ഡ് ആയിരിക്കണം. നിങ്ങൾക്ക് നല്ല ഉറപ്പും നിങ്ങൾക്ക് അതിനെപ്പറ്റി നല്ല അറിവും ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വേറൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ റിലീജിയസ് ലീഡേഴ്സിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ലീഡേഴ്സ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവരെ ഇപ്പോൾ ഇത് റിലീജിയനിലാണെങ്കിൽ അവരതിൽ ഭയങ്കര വിശ്വസിച്ചിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. അവരതിൽ വിശ്വസിച്ച് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ കേൾക്കുന്ന ആൾക്കാർക്കും ഒരു വിശ്വാസം തോന്നും. അല്ലെങ്കിൽ അവർക്ക് അതിനെപ്പറ്റി അത്രയും അറിവോടെയും അത്രയും തീവ്രതയോടെയും അവർ പറയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ വിശ്വസിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതുപോലെ തന്നെ ആക്ച്വലി നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്, നിങ്ങൾക്കൊരു കാര്യം സാധിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ കൺവിൻസ്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് വളരെ സൂക്ഷിച്ച് വളരെ ഫ്രെയിം ചെയ്ത് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങൾക്ക് ആൾക്കാരിൽ നിന്ന് സാധിച്ചെടുക്കാൻ പറ്റും. അതായത് നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ സുപ്പീരിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ലീഡർ ആയിട്ടുള്ള ആളോട് നിങ്ങൾ ചെന്നിട്ട് ഇത് ചെയ്താലോ അല്ലെങ്കിൽ ഇത് ചെയ്തോട്ടെ എന്നൊക്കെ നമ്മൾ ഭയങ്കര സംശയപരമായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ അവർ ചിന്തിച്ചിട്ട് പറയും അല്ലെങ്കിൽ വേണ്ട ഇത് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ അവർ പറയാനുള്ള ചാൻസ് കൂടുതലാണ്. ആ ഒരു സമയത്ത് ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, കുറെ ആൾക്കാരൊക്കെ ചെയ്ത് ഭയങ്കര എഫക്റ്റീവ് ആണ്, അപ്പൊ നമുക്കിത് ചെയ്താലോ, ഇങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കൂടുതൽ ചാൻസ് നിങ്ങൾ ചോദിക്കുന്ന കാര്യം കിട്ടാൻ വേണ്ടിയാണ്. നേരെ മറിച്ച് ചെയ്തോട്ടെ അല്ലെങ്കിൽ ഇത് ചെയ്താൽ ഓക്കെ ആയിരിക്കില്ലേ അങ്ങനെയൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാതിരിക്കാനുള്ള ചാൻസും കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ലാംഗ്വേജ് ഉപയോഗിക്കാൻ എപ്പോഴും പഠിക്കുക, എങ്ങനെയാണ് ആൾക്കാരോട് സംസാരിക്കേണ്ടത്.
കോൺഫിഡൻ്റ് ആയിട്ട് നമ്മളൊരു കാര്യം കൺവിൻസ്ഡ് ആയിട്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഭയങ്കര ലീഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു പ്രധാന കാരണം അവർ ഉപയോഗിക്കുന്ന ലാംഗ്വേജ്. അതിനർത്ഥം മലയാളം ഇംഗ്ലീഷ് എന്നുള്ളതല്ല, അവർ ഫ്രെയിം ചെയ്യുന്ന സെന്റൻസുകളുണ്ട്, അവർ യൂസ് ചെയ്യുന്ന വേർഡ്സ് ഉണ്ട്. അങ്ങനെയുള്ള വേർഡ്സ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആക്ച്വലി നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് സാധിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ആവർത്തിച്ച് പറയാണ്, നെഗറ്റീവായ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാനല്ല ഞാനിവിടെ പറയുന്നത്. അടുത്തതാണ് foot in the door technique. നമ്മൾ ആദ്യം പറഞ്ഞത് face in the door technique, അതുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്ക് തന്നെയാണ് ഇത്. ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിങ്ങൾക്ക് ഒരാളിൽ നിന്ന് ഒരു കാര്യം സാധിച്ചു കിട്ടണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് ആദ്യം അവർ യെസ് പറയാൻ ചാൻസ് ഉള്ള ഒരു വലിയ കാര്യം ചോദിക്കുക. അതിനുശേഷം അവരോട് ഒരു ചെറിയ കാര്യം ചോദിച്ചാലും നിങ്ങൾക്ക് ആദ്യം ഒരു വലിയ കാര്യം ചെയ്ത് തന്നതുകൊണ്ട് തന്നെ അവര് നിങ്ങൾക്ക് ഈ ചെറിയ കാര്യം ചെയ്ത് തരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ബിസിനസ്സുകളിലൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചില സമയത്ത് ചാരിറ്റിയുടെ കാശ് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഡൊണേഷൻ വാങ്ങിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ ചിലപ്പോൾ കുറച്ച് കൂടുതൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ കുറച്ച് കൂടുതൽ എമൗണ്ട് കാശ് ചോദിക്കും. അതിനുശേഷം പിന്നീട് അവർ ചെറിയ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോലും സാധാരണ ആൾക്കാർ ഇത് ചെയ്ത് കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. Because already നമ്മളൊരു കാര്യം ചെയ്തു, അതുകൊണ്ട് തന്നെ പിന്നീടും ആ ഒരു കമ്മിറ്റ്മെന്റ് കാരണം തന്നെ പിന്നീടും ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, പലപ്പോഴും ഈ സെയിൽസ്മാനൊക്കെ ഇല്ലേ, നമ്മൾ ഈ കടയിലൊക്കെ പോകുമ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള ഒരു കാര്യം കൂടിയാണ് ഇത്. കാരണം ചില സമയത്ത് അവർ വന്നിട്ട് പറയും, ഏയ് വാങ്ങിയൊന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടാൽ മതി, നിങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി. അപ്പൊ നമ്മൾ അതും വെച്ചിട്ട് നമ്മൾ അവരുടെ അടുത്തേക്ക് പോകും. നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കൺവിൻസ്ഡ് അവർ പറയുമ്പോൾ ആ ശരിയാണല്ലോ ശരിയാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വെച്ച് അവർ പിടിക്കും. അതിനുശേഷം അവർ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ വാങ്ങിച്ചു പോകും, വാങ്ങിക്കാണ്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അങ്ങനെ പല ആൾക്കാരും പറ്റിക്കപ്പെടാറുണ്ട്, അങ്ങനെ പല ആൾക്കാരും വാങ്ങിച്ച് പോവാറുണ്ട്. സോ ഇതൊക്കെ ഈ ടെക്നിക്കിൽ പെടുന്ന ഒരു കാര്യമാണ്. അടുത്തതാണ് rule of reciprocity and liking. Reciprocity എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരാൾക്ക് ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു നൈസ് ആയിട്ടൊരു നല്ല കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാൻ അവർക്ക് ഒരു ഫോഴ്സ് ആയി മാറും. അതായത് നിങ്ങൾ ഒരാൾക്ക് ഒരു കാര്യം ചെയ്തു കൊടുത്താൽ അവർ നിങ്ങൾക്ക് അതേപോലത്തെ കാര്യങ്ങൾ ചെയ്തു തരും എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വേണം, ബർത്ത്ഡേ ഗിഫ്റ്റ് വേണം. നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തരാൻ ഉള്ള പ്രേരണ അവർക്ക് വന്നുകൊണ്ടിരിക്കും, ആൻഡ് അവർ തരാനുള്ള ചാൻസും കൂടുതലാണ്. ഇത് നമ്മുടെ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് തന്നെ നാച്ചുറലി നമുക്ക് എല്ലാവർക്കും കിട്ടിയൊരു കാര്യമാണ്. അതായത് ആരെങ്കിലും ഒരു ഉപകാരം നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തിരിച്ച് ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാകും, അല്ലെങ്കിൽ തിരിച്ച് ചെയ്യാൻ നമുക്ക് തോന്നും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ലൈക്കിംഗ് എന്ന് പറയുന്നത്. അതായത് ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ കേൾക്കുന്ന ആൾക്ക് നിങ്ങളോട് കുറച്ച് ഇഷ്ടമെങ്കിലും ഉണ്ടാവണം. സോ അതിന് നിങ്ങൾ കുറച്ച് നല്ലോണം പ്രയത്നിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ആ കേൾക്കുന്ന ആൾക്ക് നിങ്ങളോടൊരു ഇഷ്ടവും അറ്റാച്ച്മെന്റും വേണം. അതിന് ഒരു നല്ല റാപ്പോ അല്ലെങ്കിൽ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ കൺസിസ്റ്റൻസി, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യം ചോദിച്ചിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടല്ല, അതുമായി ബന്ധപ്പെട്ടതായിരിക്കണം, അതുമായുള്ളൊരു ഒരു കൺസിസ്റ്റന്റ് ആയിരിക്കണം. ഇങ്ങനെയൊക്കെയാണെങ്കിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളൂ. സോ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ കുറച്ച് ട്രിക്കുകൾ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ആക്ച്വലി ഇതെല്ലാം വർക്ക് ആവും. പക്ഷേ സാഹചര്യം അനുസരിച്ച് പറയേണ്ട രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കിത് കിട്ടും.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളും എല്ലാം, പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ കമന്റുകളൊക്കെ രസകരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ആയിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.